അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ റമദാനിലെ അവസാനത്തെ ദിവസം ആയേക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ നാം അനുഷ്ഠിച്ച നോമ്പും നമ്മുടെ നിസ്കാരങ്ങളും തറാവീഹും വിത്തുറും നോമ്പുതുറയും സക്കാത്തും സ്വദക്കയും എല്ലാം എല്ലാം പരിപൂർണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുമ്പോൾ കുറച്ച് ദിക്റുകൾ ചൊല്ലിയിട്ട് ഈ റമദാൻ മുഴുവൻ നമുക്ക് അനുകൂലമായി കിട്ടണേ എന്ന മനോഹരമായ പ്രാർത്ഥന അള്ളാഹുവിലേക്ക് നമുക്കൊന്ന് കൈയുയർത്തണ്ടേ? റബ്ബുൽ ആലമീൻ നമ്മുടെ എല്ലാ അമാലുകളും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. വലിയ വേദനയുണ്ട് റമദാൻ ഇങ്ങനെ കടന്നു പോകുമ്പോൾ. റമദാനിൽ നിന്ന് നമ്മൾ എന്താണ് നേടിയത് എന്നൊരു ചോദ്യമുണ്ട്. റമദാൻ ഇനിയും വരും അടുത്ത കൊല്ലം. നമ്മളിൽ ആരൊക്കെയുണ്ടാകും? നമ്മളിൽ എത്ര പേർക്ക് ആയുസ്സുണ്ടാകും? അള്ളാഹു റബ്ബുൽ ആലമീൻ പടച്ചവനെ, ഇത് ഞങ്ങളുടെ അവസാനത്തെ റമദാനാക്കല്ലേ അല്ലാ. ഒരുപാട് ഒരുപാട് റമദാനുകളിൽ നിനക്ക് ഇബാദത്ത് ചെയ്ത് നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ, റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആ മഹാഭാഗ്യം ലഭിക്കുന്ന മുഅ്മിനീങ്ങളായി നീ ഞങ്ങളെ മാറ്റിത്തീർക്കണമേ തമ്പുരാനെ. ഇൻഷാ അല്ലാ വിശുദ്ധ റമദാനിൽ നമ്മൾ ഏറെ ചൊല്ലിയ ദിക്റുകൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അതിനുശേഷം ഒന്നാം പത്തിലെയും രണ്ടിലെയും മൂന്നിലെയും ഒക്കെ ദിക്റുകൾ നമുക്ക് അല്പമൊന്ന് ചൊല്ലിയിട്ട് 10-20 മിനിറ്റ് കൊണ്ട് നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ വിശുദ്ധ റമദാൻ പരിപൂർണമായി അനുകൂലമാകുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ.
أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പടച്ച റബ്ബിനോട് നിരന്തരം ഓരോ ദിവസവും ഒരു 3 തവണ നമ്മൾ സ്വർഗം ചോദിക്കുകയാണെങ്കിൽ സ്വർഗം പറയും, പടച്ചവനെ എന്നെ നീ അയാൾക്ക് കൊടുക്കല്ല, എന്നിലേക്ക് അവനെ പ്രവേശിപ്പിക്കണേ അല്ല. നമ്മൾ ദിനേനെ ഒരു 3 തവണ ഏറ്റവും ചുരുങ്ങിയത് നരകത്തിൽ നിന്നിങ്ങനെ നിരന്തരം കാവൽ തേടുകയാണെങ്കിൽ നരകം പറയും അള്ളാഹുവിനോട്, എനിക്കവനെ വേണ്ട അല്ല. പടച്ചവനെ അങ്ങനെയുള്ള മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ല. റമദാനിലെ ആദ്യപത്തിൽ നമ്മൾ അധികരിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഒരു 33 തവണ എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്ക്. അവൻ കരുണാവാരിധിയായ റബ്ബാണ്. അവൻ്റെ കാരുണ്യം പരിപൂർണമായി ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമുക്ക് ഉൾപ്പെടണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين. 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 اللهم ارحمني يا أرحم الراحمين.
അല്ലാഹുവേ, നിന്റെ കാരുണ്യം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. നിന്റെ കാരുണ്യത്തിൽ നിന്ന് ഞങ്ങളെ നീ വിദൂരച്ചാക്കല്ലേ അല്ലാ. യാ റഹ്മാനു യാ റഹീം, റഹ്മാനായ റഹീമായ അല്ലാഹുവേ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. രണ്ടാം പത്തിൽ നമ്മൾ അധികരിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ടല്ലോ, മനോഹരമായ ഒരു 11 തവണ.
اللهم اغفر لي ذنوبي يا رب العالمين. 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 اللهم اغفر لي ذنوبي يا رب العالمين.
അള്ളാഹുവെ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ പുറത്തു നൽകണേ അല്ല. ഈ റമളാൻ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ സുരക്ഷിതത്വം ലഭിക്കുന്ന പാപസുരക്ഷിതരാകുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. മൂന്നാം പത്ത് അത് നരകമോചനത്തിൻ്റെ പത്താണ്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് നരകമോചനത്തിൻ്റെ പത്തിൽ നാം ചൊല്ലേണ്ടിയിരുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, നാം ധാരാളം ചൊല്ലിയിട്ടുണ്ട്, ഒരു 11 തവണ കൂടെ.
اللهم اعتقني من النار وأدخلني الجنة يا رب العالمين.
അള്ളാഹുവേ, നീ എന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗപ്രവേശം ഉറപ്പാക്കണേ അല്ല എന്ന ബോധ്യത്തിലുള്ള പ്രാർത്ഥനയാണ്. മനസ്സറിഞ്ഞ് 11 തവണ.
اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين.
اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين.
അല്ലാഹു റബ്ബുൽ ആലമീൻ നരകമോചനം ലഭിച്ച് സ്വർഗപ്രവേശം ഉറപ്പാകുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരു 11 തവണ കൂടെ.
اللهم إنك عفو تحب العفو فاعف عني. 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 اللهم إنك عفو تحب العفو فاعف عني.
കരുണക്കടലായ റബ്ബ് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. ഒരുപാട് ഒരുപാട് തെറ്റുകളാണ് റബ്ബുൽ ആലമീനോട് നമ്മൾ ചെയ്തു പോയിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ പാപങ്ങളും പുറത്ത് റാഹത്തായ ജീവിതം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ വിശുദ്ധ റമദാനിലെ അസുറിന് ശേഷം ആരെങ്കിലും ഈ ദിക്ർ, ഈ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ അവർക്ക് ലഭിക്കുക, അള്ളാഹു റബ്ബുൽ ആലമീൻ മാലാഖമാരോട് പറയുമത്രേ, ഇവരുടെ തിന്മകളുടെ ഏട് നിങ്ങൾ കരിച്ചു കളയണം, കരിച്ചു കളയണം. അത്രമേൽ മനോഹരമായ ഇസ്തിഗ്ഫാർ ഇത്രയും ദിവസം നമ്മൾ മുടങ്ങാതെ ചൊല്ലിപ്പോന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊരു 11 തവണ ഒരുമിച്ചൊന്ന് ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
أستغفر الله العظيم الذي لا إله إلا هو الحي القيوم غفار الذنوب وستار العيوب وأتوب إليه توبة عبد ظالم لنفسه لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم غفار الذنوب وستار العيوب وأتوب إليه توبة عبد ظالم لنفسه لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم غفار الذنوب وستار العيوب وأتوب إليه توبة عبد ظالم لنفسه لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم غفار الذنوب وستار العيوب وأتوب إليه توبة عبد ظالم لنفسه لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم غفار الذنوب وستار العيوب وأتوب إليه توبة عبد ظالم لنفسه لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم غفار الذنوب وستار العيوب وأتوب إليه توبة عبد ظالم لنفسه لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم غفار الذنوب وستار العيوب وأتوب إليه توبة عبد ظالم لنفسه لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم.
غفار الذنوب وستار العيوب وأتوب إليه توبة عبد ظالم لنفسه لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم غفار الذنوب وستار العيوب وأتوب إليه توبة عبد ظالم لنفسه لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم غفار الذنوب وستار العيوب وأتوب إليه توبة عبد ظالم لنفسه لا يملك ضرا ولا نفعا ولا موتا ولا حياة ولا نشورا.
അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വീകരിക്കട്ടെ. വിശുദ്ധ റമളാൻ അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരുമാറാകട്ടെ. ഖൽബറിഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا മുഹമ്മദിൻ وعلى آل سيدنا മുഹമ്മദ്. അർഹമുർറാഹിമായ അല്ലാഹ്, ഈ വിശുദ്ധ റമളാനിന്റെ അവസാന വേളകളിൽ ഞങ്ങൾ ഉയർത്തുന്ന കരങ്ങളെ നീ ഖായിബാക്കല്ലേ തമ്പുരാനെ, സ്വീകരിക്കണേ അല്ലാ, തട്ടിക്കളയല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, നിന്റെ കാരുണ്യവും നിന്റെ മഗ്ഫിറത്തും നിന്റെ നരകമോചനവും ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ ഈ സാധുക്കളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. നിന്നോടല്ലാതെ ആരോട് ചോദിക്കാനാണ് റബ്ബേ? പടച്ചവനെ, റമളാൻ ഞങ്ങൾക്കെതിരായാൽ ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഞങ്ങളെ ഏറ്റെടുക്കില്ലല്ലോ അല്ലാ. പടച്ചവനെ, റമളാൻ അനുകൂലമാക്കണേ അല്ലാ, നിന്റെ റഹ്മത്ത് നൽകണേ അല്ലാ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ഇത്ഖും മിനന്നാർ നൽകണേ അല്ലാ, സ്വർഗപ്രവേശം നൽകണേ അല്ലാ. റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ പ്രവേശിക്കാൻ മഹാഭാഗ്യം നൽകണേ അല്ലാ, മഹാഭാഗ്യം നൽകണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, പാപങ്ങളേറെ ചെയ്തു പോയവരാണ് റബ്ബേ. ഈ റമളാൻ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ നോമ്പുകളിൽ, നിസ്കാരങ്ങളിൽ, സക്കാത്തിൽ, ഫിത്ർ സക്കാത്തിൽ, അതുപോലെ തന്നെ പടച്ചവനെ
ഞങ്ങളുടെ നോമ്പു തുറകളിൽ അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും ന്യൂനതകൾ ധാരാളമായുണ്ടെന്ന ബോധ്യം ഞങ്ങൾക്ക് തന്നെയുണ്ട് അല്ലാ. എങ്കിലും നീ കാരുണ്യവാനാണല്ലോ റബ്ബേ. നിന്റെ കാരുണ്യം നിമിത്തം എല്ലാം പുറത്തു തന്ന് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ പല ആളുകൾക്കും രാത്രികൾ ഹയാത്താക്കാൻ പറ്റിയിട്ടില്ല റബ്ബേ. ഓരോരോ പ്രയാസങ്ങൾ നിമിത്തം നിനക്കറിയാത്തതല്ലല്ലോ അല്ലാ. ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നൽകണേ അല്ലാ. ലൈലത്തുൽ ഖദർ ലഭിക്കാത്ത ഹതഭാഗ്യരിൽ പെടുത്തല്ലേ അല്ലാ. റമളാൻ വിട പറയുമ്പോ വല്ലാത്ത ഭയമുണ്ട് അല്ലാ. അടുത്ത റമളാനിൽ ഞങ്ങൾ ആരെല്ലാം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. ഇത് ഞങ്ങളുടെ അവസാനത്തെ റമളാനാക്കല്ലേ അല്ലാ, അവസാനത്തെ റമളാനാക്കല്ലേ അല്ലാ, അവസാനത്തെ റമളാനാക്കല്ലേ അല്ലാ. ഒരുപാട് ഒരുപാട് റമളാനുകളിൽ ഇബാദത്ത് ചെയ്ത് നിന്നിലേക്കടുക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ചൊല്ലിയ ദിക്റുകളുടെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ ഇഖ്ലാസ് കുറവാണെങ്കിലും പടച്ചവനെ നീ കരുണാവാരിധിയാണല്ലോ റബ്ബേ. സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ, വലിച്ചെറിയല്ലേ അല്ലാ, തഴയല്ലേ അല്ലാ, തട്ടിക്കളയല്ലേ അല്ലാ. പാപികളാണ് റബ്ബേ, നിന്റെ കാരുണ്യത്തിൽ അങ്ങേയറ്റം പ്രതീക്ഷയുള്ളവരാണ് അല്ലാ. തട്ടിക്കളയല്ലേ അല്ലാ. ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് സ്വീകരിക്കണയല്ലാ. മുസ്ലിം ഉമ്മത്തിന് സമാധാനം നൽകണയല്ലാ. ഈ റമളാനിന്റെ അവസാന വേളകളിലെ പ്രാർത്ഥനയ്ക്കുത്തരമുണ്ടല്ലോ റബ്ബേ. റമളാൻ വിട പറയുമ്പോ യാ റബ്ബനാ, മുസ്ലിം ഉമ്മത്തിന് നീ ഇസ്സത്ത് നൽകണേ അല്ലാ. അങ്ങ് ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ കൽബ് വിങ്ങുകയാണ് അല്ലാ. രക്ഷ നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, ചേർത്തു പിടിക്കണേ അല്ലാ, നീ ചേർത്തു പിടിക്കണേ അല്ലാ. പടച്ചവനെ ചൂടുവല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട് അല്ലാ, നിനക്കറിയാമല്ലോ റബ്ബേ. മഴ നൽകണേ അല്ലാ, മഴ നൽകണേ അല്ലാ. എല്ലാത്തിൻ്റെയും ഉടമയായ റബ്ബേ, നീ നൽകുന്നതാർക്കാണല്ലാ തടുക്കാൻ കഴിയുക? കാരുണ്യത്തിന്റെ മഴവർഷം ഞങ്ങളിലേക്ക് നീ നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കണേ അല്ലാ. സന്താനങ്ങളെ നേർവഴിയിലാക്കണേ അല്ലാ. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ.
കടന്നു വരുന്ന പെരുന്നാൾ നിനക്കിഷ്ടമുള്ള രീതിയിൽ ചിലവഴിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഹറാമിൽ നിന്ന് തടയണേ അല്ലാ. റമളാൻ കടന്നു പോകുമ്പോ പിശാചുക്കളെ കെട്ടഴിച്ചു വിടുമ്പോ ഇബ്ലീസിന്റെ ശർറിലേക്ക് ഞങ്ങളെ നീ പെടുത്തല്ലേ അല്ലാ. റമളാനിൽ ചിട്ടപ്പെടുത്തിയ ജീവിതം അതുപോലെ മുൻപോട്ട് കൊണ്ടുപോകാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളുടെ ഇണകൾക്കും ഇബാദത്തിലായി നിന്നിലേക്ക് അടുക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ, ഭവനങ്ങൾ നൽകണേ അല്ലാ. ഗർഭിണികളുണ്ട്, പ്രയാസങ്ങളകറ്റി സുഖപ്രസവം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സന്താനങ്ങൾ, ഇണകൾ തുടങ്ങി പലരും കബറുകളിലാണ് അല്ലാ. മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. റമളാനിന്റെ പ്രകാശം ഖബറിൽ നിലനിർത്തണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണേ അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കാണുകയും അതിന്റെ പിന്നണി പ്രവർത്തകരെയും അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവരെയും സ്വബാഹുൽ ഖൈർ ചേർത്ത് പിടിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന മുഴുവൻ ആളുകളെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണയല്ല. റയ്യാൻ എന്ന കവാടത്തിലൂടെ കടന്നു ചെല്ലാൻ മഹാഭാഗ്യം നൽകണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.
എല്ലാവർക്കും അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കെല്ലാവർക്കും റമദാൻ അനുകൂലമാക്കി തരുമാറാകട്ടെ. പരസ്പരം എല്ലാവരും എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് റമദാൻ അനുകൂലമാകണമെന്ന ബോധ്യം ഇല്ലേ? നമ്മൾ മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുവീഴ്ച ചെയ്തു തരും എന്നല്ലേ? അള്ളാഹു റമദാൻ കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.